ഇന്നത്തെ ചോദ്യം എന്ന് പറയുന്നത് 6000 വർഷങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണല്ലോ ആദം ജനിക്കുന്നത്. എന്നാൽ അതിനേക്കാളൊക്കെ മുമ്പ് തന്നെ മനുഷ്യരുടെ ജഡം കിട്ടിയിട്ടുണ്ട്, പല ഫോസിൽസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ജീവജാലങ്ങളുണ്ടായിരുന്നു, ഭൂമി ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് ബൈബിളിന് തെറ്റുപറ്റിപ്പോയോ? കാരണം ആദവും ഹവ്വയും ഉൽപ്പത്തി എന്ന് പറയുന്നത് BC ഏകദേശം 6000 നൂറ്റാണ്ടുകളെ ആയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഇതെങ്ങനെയാണ് എന്നൊരു ചോദ്യം നമുക്ക് വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള സത്യം എന്ന് പറഞ്ഞാൽ അതാരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഇതിന് മുമ്പുള്ള ആർക്കൊക്കെയോ തെറ്റുപറ്റിപ്പോയതാണ്, അല്ലെങ്കിൽ വായിച്ച ആൾക്കാർക്ക് തെറ്റുപറ്റിപ്പോയതാണ്. ആക്ച്വലി ഇവിടെ എങ്ങനെയാണ് പറയുന്നത്, ദൈവം ആദിയിൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്നുള്ളത് ഫസ്റ്റ് ക്യാപ്ഷനാണതൊരു. എന്നാൽ അതിനുശേഷം പറയുന്നുണ്ട് ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു എന്നാണ് പറയുന്നത്. ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപരിച്ചിരുന്നു. എന്ന് വെച്ചാൽ രൂപമില്ലാത്ത പിന്നെ ഒരു ഭൂമി ആദ്യമേ ഉണ്ടായിരുന്നു. അതിനെത്ര നൂറ്റാണ്ടുകളെന്നോ ഒന്നും പറയുന്നില്ല. അത് എത്രയോ മില്യൺ ബില്യൺ കോടികൾക്ക് മുമ്പേ ദൈവം സൃഷ്ടിച്ചതാണത്. ഒന്ന് ഓർത്തു നോക്കുക, അത് രൂപരഹിതമായിരുന്നു, അതിന് പ്രത്യേക ഒന്നുമില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ശാസ്ത്രലോകം അത് തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. ആദ്യമേ ഭൂമിയൊന്നും ഇല്ലായിരുന്നു, രൂപരഹിതമായിരുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ്. പിന്നീടാണ് ഭൂമിക്ക് രൂപമുണ്ടായത് എന്നുള്ളത് ശാസ്ത്രലോകം പറയുന്നു. പക്ഷേ ഇവിടെ ബൈബിൾ പറയാണ് ഭൂമി രൂപരഹിതവും ശൂന്യമായിരുന്നു, ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപരിച്ചിരുന്നു, ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ട്. അപ്പോൾ ഈ വെള്ളമൊക്കെ ഉണ്ടായതിന് ശേഷം ദൈവത്തിൻ്റെ ചൈതന്യം വന്നു. അപ്പോൾ പിന്നീടാണ് ഭൂമിയിൽ ആദ്യം രൂപരഹിതമായിരുന്നു, പിന്നീടാണ് ഭൂമിയിൽ വെള്ളം ഉണ്ടാകുന്നതൊക്കെ, എന്ന് വെച്ചാൽ ഓക്സിജൻ്റെ ഒക്കെ ഉൽപ്പാദനം ഉണ്ടാകുന്നതൊക്കെ പിന്നീടാണെന്ന് ശാസ്ത്രലോകം കണ്ടുപിടിച്ചിട്ടുണ്ട്. നമുക്ക് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ തുടർന്ന ക്ലാസ്സുകളിൽ ഇടാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആദ്യം ദൈവം ഭൂമി സൃഷ്ടിച്ചു. പക്ഷേ ആ ഭൂമിയെ ഫലശൂന്യമാക്കി മാറ്റി, രൂപരഹിതമാക്കി, അതിൻ്റെ അകത്ത് അന്ധകാരം ഉണ്ടായിരുന്നു. അപ്പോൾ ഭൂമി രൂപപ്പെട്ടതിന് ശേഷം ഇവിടെ ഏറ്റവും കൂടുതൽ ആദത്തിന് മുമ്പേ ഹവ്വയ്ക്കൊക്കെ മുമ്പേ താമസിച്ചിരുന്നത് വീണുപോയ ദൂതന്മാരാണ്. അവരാണ് ഇവിടെ താമസിച്ചിരുന്നത്. അതിൽ അബ്രാമിൻ്റെ മുമ്പിൽ വന്ന ചില ദൂതന്മാർ മനുഷ്യരെ പോലെ കണ്ടിരുന്നു. അവർ മനുഷ്യരാണെന്ന് പോലെ തെറ്റിദ്ധരിച്ചിരുന്നു. അവർ അബ്രാമിനോടൊത്ത് ആഹാരമൊക്കെ കഴിച്ചതാണ്. പക്ഷേ കണ്ടാൽ ദൂതന്മാരാണ്. പക്ഷേ അവർ എങ്ങനെയായിരുന്നു? അവർ മനുഷ്യരെ പോലെ തന്നെയായിരുന്നു കാണപ്പെട്ടിരുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ വീണുപോയ ദൂതന്മാർ, ഇപ്പം ചിലർ മനുഷ്യരെ പോലെയായിരുന്നു. മനുഷ്യ സ്ത്രീകളെ വിവാഹം കഴിച്ച സംഭവങ്ങൾ വരെ നമുക്ക് ബൈബിളിൽ വായിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അവർ ദൈവത്തിൻ്റെ ദൂതന്മാരായിരുന്നിട്ടും മനുഷ്യ സ്ത്രീകളെ വിവാഹം കഴിക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ആദവും ഹവ്വയ്ക്ക് മുമ്പ് തന്നെ മനുഷ്യരെ പോലെ തോന്നുന്ന ദൂതന്മാരുണ്ടായിരുന്നു എന്ന് നമ്മൾ വിശ്വസിക്കണം. അവർ ആദവും ഹവ്വയ്ക്ക് മുമ്പ് തന്നെ ഭൂമിയെ ദൈവത്തിനെതിരെ പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ ഭൂമിയെ കീഴടക്കുകയും ഭൂമിയെ ഫലശൂന്യമാക്കി മാറ്റുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ അന്ധകാരമാക്കി അതിനെ മാറ്റി.
പിന്നീട് അവയെ തുടച്ചു മാറ്റി ദൈവം ഒരു ഭൂമിയിൽ തന്നെ ഒരു പുതിയ ഭൂമി നിർമ്മിക്കുക, എന്നുവെച്ചാൽ പുതിയൊരു പ്രദേശം നിർമ്മിക്കുകയും അവിടെയാണ് ആദത്തെ ഹവ്വയും രൂപം കൊടുത്ത് കൊണ്ടുവരികയും ചെയ്തത്. അപ്പോൾ അതിനു മുമ്പ് ഉണ്ടായിരുന്ന ഈ ഒരുപാട് ജീവജാലങ്ങൾ, അല്ലെങ്കിൽ ഈ ദൂതന്മാരും അവരുടേതായിട്ടുള്ള ചില ജീവജാലങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളത് തള്ളിക്കളയാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ അവരുടെ ഫോസിൽസാണ് നമുക്ക് കിട്ടിയിട്ട് അത് മനുഷ്യരുടേതാണെന്ന് തെറ്റിദ്ധരിക്കുന്നത് എന്നുള്ളതാണ് ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആദവും ഹവ്വയുമാണ് ദൈവം ദൈവത്തിൻ്റെ ചൈതന്യത്തിൽ, ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ, ദൈവത്തിൻ്റെ ഇഷ്ടത്തിൽ നിർമ്മിച്ച മനുഷ്യരായിട്ടുള്ള വ്യക്തി തുടക്കം ആദവും ഹവ്വയാണ്. അവരിലാണ് ദൈവത്തിൻ്റെ ചൈതന്യം ഉണ്ടായിരുന്നത്. എന്നാൽ അതിനു മുമ്പുള്ളത് ദൂതന്മാരാണ്. ദൈവത്തിൻ്റെ സാദൃശ്യമല്ല, ദൈവത്തിൻ്റെ ചൈതന്യത്തിലല്ല, ദൈവത്തിൻ്റെ സൃഷ്ടിയാണവർ. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യർ ആദവും ഹവ്വയും മുതലാണ്. അപ്പോൾ അതിനു മുമ്പ് ദൂതന്മാർ ഭൂമിയെ കീഴടക്കിയിരുന്നു. അവർ പാഴുശൂന്യമാക്കി ഭൂമിയെ മാറ്റിയിരുന്നു.